Hi friends, welcome back to my channel. നമുക്കിന്നൊരു നാടൻ കറിയുടെ റെസിപ്പി നോക്കിയാൽ Kadachakka. അത് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കടച്ചക്കയാണ്. വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് എവിടെ നിന്നാന്ന് വെച്ചാലും വെക്കാൻ പറ്റിയൊരു കടച്ചക്കയാണ്. ഇത് Kadachakka മെഴുക്കുവരട്ടിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ Kadachakka വീട്ടിലുണ്ടായപ്പോൾ ഞാനത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല ടേസ്റ്റോടു കൂടി അധികം ഇങ്ങനെ വെന്തുടയാണ്ടെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ട് നോക്കുക, ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമുക്ക് Kadachakka കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു നാടൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. മെഴുക്കുപുരട്ടിയാണ്, Kadachakka വെച്ചിട്ടാണ് കേട്ടോ ഞാൻ Mezhukkupuratti വെക്കണത്. അപ്പം ഞാൻ Kadachakka നന്നാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കളർ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നമുക്കൊന്നത് കുക്കറിലല്ല, ഞാൻ സാധാ ഒരു പാത്രത്തിൽ, മെഴുക്കുപുരട്ടിക്ക് ഞാൻ പെട്ടെന്ന് വെന്തുടയരുത്. അപ്പോൾ ഒരു പാത്രത്തിലാണ് വേവിച്ചെടുക്കണേ. ഇപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കടച്ചക്കയൊക്കെ നമ്മുടെ ഇത് വീട്ടിലുണ്ടായതാണ്, പക്ഷേ ഇടേണ്ട ആവശ്യമില്ല. എന്നാലും ഇത്തിരി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ്സും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ നമ്മൾ വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഒറ്റ വിസിൽ വന്നാൽ തന്നെ പെട്ടെന്ന് വേവും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെക്കണം. മെഴുക്കുപുരട്ടിക്കാവുമ്പോൾ അധികം ഇങ്ങനെ വെന്തുടയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് വേവിന് എടുക്കാം. അതിനാണ് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതവിടെ വെച്ചിട്ട് പോവരുത്, പെട്ടെന്ന് ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം അത് വെന്തിട്ടില്ല. അപ്പോൾ അഥവാ വെള്ളം കുറയുമെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അതവിടെ ഇരുന്നൊന്ന് വേവണ നേരം കൊണ്ട് നമുക്കിതിലേക്ക് കാച്ചാനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതിന് കുറച്ച് ഉള്ളിയും പിന്നെ കുറച്ചധികം ഉള്ളി എടുക്കണം. മെഴുക്കുപുരട്ടിയൊക്കെ കാച്ചുമ്പോൾ എപ്പോഴും കുറച്ചധികം ഉള്ളിയും വേണം, മുളകും വേണം. ഞാനത് രണ്ടും കൂടി ചതച്ചിട്ടാണ് ചെയ്യണത്. അപ്പം ഞാനിവിടെ ഉള്ളിയും മുളകും കൂടിയിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ നമുക്ക് അമ്മയുണ്ടെങ്കിൽ അമ്മിയിൽ ചെയ്യാം. ഞാനിതിപ്പോൾ മിക്സിയിലാണ് ചതച്ചെടുത്ത്. ആദ്യം മുളകൊന്ന് ചതച്ചെടുത്ത് പിന്നെ ഉള്ളി ഇട്ടിട്ട് ചതച്ചെടുത്തിട്ട് ഞാൻ ഒരു രണ്ട് വെളുത്തുള്ളി, ചെറിയ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി അത് വേവണ നേരം കൊണ്ട് വേവട്ടെ കേട്ടോ. അപ്പം നമ്മുടെ Kadachakka നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്തുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ കാച്ചാനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ഇത്തിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മെഴുക്കുരട്ടിയൊക്കെ കാച്ചുമ്പോൾ ഇത്തിരി അധികം വെളിച്ചെണ്ണ വേണം. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും മുളകും കൂടി ചതച്ചതുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മൊരിയണ വരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുളകും ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് Kadachakka വേവിച്ച് വെച്ചത് ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ Kadachakka ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ Kadachakka Mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഉപ്പ് കറക്റ്റായിരുന്നു. അപ്പോൾ വല്ലതും കുറവുണ്ടെങ്കിൽ, ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഡ്രൈ ആയ കാരണം ഉപ്പ് അവിടെ ഇവിടെയും പിടിക്കും. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ, കുഴയാത്ത അധികം ഇത്തിരി ഒന്ന് കുഴഞ്ഞിരിക്കണം, അതാണ് ഇന്ന് കടച്ചക്കയുടെ ടേസ്റ്റ്. പക്ഷെ വല്ലാണ്ട് നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ഉടഞ്ഞു പോവും. അപ്പം അത് നോക്കിയിട്ടൊക്കെ വേണം നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ. അപ്പോൾ അതിനേറ്റവും ഭേദം ഇങ്ങനെ ചെയ്യാണ് നല്ലത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.